നമുക്കിന്ന് നല്ല ടേസ്റ്റുള്ള നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി വാങ്ങിച്ചതാണ് ഒന്നര kilo chicken curry piece cut ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറി എടുത്തിരിക്കുന്നത് ഒരു ബൗള്. ഇതേ കണ്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് പച്ചമുളക്, നാല് ഇതൾ കരിവേപ്പില, ദേ ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ മുളക് പൊടി, ഇത് എട്ട് വെളുത്തുള്ളി നടുവേ പിളർന്നത്, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് സബോള ദേ ഇതുപോലെ ചെറുതായിട്ട് ദേ നീളത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ അച്ചായൻ്റെ നാടൻ ചിക്കൻ കറിക്ക് വേണ്ടത്. ആദ്യം അച്ചായൻ ഈ ചിക്കനകത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെക്കുന്നത് കാണിക്കാം. അച്ചായൻ ഒന്ന് പുരട്ടി വെച്ച് ചിക്കൻ പീസ് എടുത്ത് ഈ ചെരുവത്തിനകത്തോട്ട് ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. എത്ര? കാൽ ടീ അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ആ ആ ആ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടു നന്നായിട്ട് തിരുമി വെക്കാം. ഓക്കെ, നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇറച്ചി കഷ്ണത്തിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഇറച്ചിയുടെ അളവനുസരിച്ച് വേണം ഉപ്പ് മഞ്ഞൾപ്പൊടി ഇടാൻ. നന്നായിട്ട് ഇളക്കിക്ക്. നന്നായിട്ട് തിരുമി ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം. നന്നായിട്ട് തിരുമി എന്നാ വെച്ച് കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും ശരിക്കും അങ്ങോട്ട് കഷ്ണത്തെ പിടിക്കുക. ഓക്കെ, കഷ്ണത്തെ എല്ലാം പിടിച്ചു. ചിക്കൻ കറി വെക്കുന്നതിനായി ഇരുമ്പ് ചീൻചട്ടി, കുഴിവുള്ള നല്ല വിസ്താരണമുള്ള ചീൻചട്ടി അടുപ്പിലോട്ട് വെച്ചു. ചീൻചട്ടി ചൂടായി വരുന്നു. ചട്ടി ചൂടായി വരുന്നു. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഈ കുഴിവുള്ള ചീൻചട്ടിക്ക് പകരം കുഴിവുള്ള പാനോ അല്ലെങ്കിൽ മൺചട്ടിയോ എന്തേലും കുഴിവുള്ള പാത്രം വെച്ചാൽ മതി. ഇപ്പം നമ്മളിവിടെ വെച്ചിരിക്കുന്ന ചീൻചട്ടിയാണ്. അതെ, ചീ ചീൻചട്ടിയിൽ എണ്ണ ചൂടായി വരുന്നു. എണ്ണ നന്നായി ചൂടായി അതിലോട്ട് ഒരു സ്പൂൺ കടുകിടുന്നു. ഇത് കടുക് നന്നായി കടുക് നന്നായിട്ട് പൊട്ടുന്നു. അതിലോട്ട് എട്ട് വെളുത്തുള്ളി നടുവേ പിളർന്നതിടുന്നു. കേട്ടോ.
അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിടുന്നു. ചെറുതായിട്ട് അരിയാണ് ഇഞ്ചി. അതിലോട്ട് രണ്ട് മീഡിയം സവോള ഇങ്ങനെ നീളത്തിലരിഞ്ഞത് ഇടുന്നു. രണ്ട് മീഡിയം സവോളയാണ് നീളത്തിലരിഞ്ഞ് ഇതുപോലെ ഇടുന്നു. അതിലോട്ട് നൂറ് ഗ്രാം ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടുത്ത അടുത്ത ഇടാം. ഓക്കെ, മതി മതി മതി. ഇതിലോട്ട് നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ്, ടേസ്റ്റിന് വേണ്ടിയാണ് ഇടുന്നത്. ആ ഇട്ടോ കേട്ടോ. നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടു. അതിലോട്ട് രണ്ട് പച്ചമുളക് നടുവേ പിളർന്ന് അതിലോട്ടിടുന്നു. നടുവേ പിളർന്നിട്ട് ഇടാവുള്ളൂ, അല്ലെങ്കിൽ മുളക് ചൂടാകുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഒന്ന് നടുവേ മുറിച്ചിടുന്നത്. പിന്നെ ആവശ്യത്തിന് ഒരു മൂന്നാല് ഇതള് കറിവേപ്പില കാണിച്ചേ. ആ മൂന്നാമത് ഇട്ടോ ഇട്ടോ ഉരിഞ്ഞങ്ങോട്ടിട്ടോ. ആ ഇട്ടോ കറിവേപ്പില. ഇത് വാടുന്നതിന് വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. ആ പെട്ടെന്ന് വാടി കിട്ടാനാ സവോള ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ പെട്ടെന്ന് വാടി കിട്ടാൻ അര ടീസ്പൂൺ ഉപ്പ്. ഈ ഉപ്പിടുമ്പോൾ നമ്മൾ ഓർത്തോണം, ആദ്യം നമ്മൾ ഇറച്ചിക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇതിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ഇടാൻ വേണ്ടി. ഉപ്പ് കൂടിപ്പോകരുത്. അതുകൊണ്ട് ഇടുന്ന ഉപ്പെല്ലാം നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഓക്കെ, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ്. ഇച്ചിരി വാടി പച്ചപ്പെല്ലാം അങ്ങ് പോകണം. ഇപ്പോൾ ഇങ്ങനെ വാട്ടി പച്ചപ്പ് പോയാലല്ലേ ഇറച്ചിക്കൊരു പച്ചച്ചോ വരാതെ നല്ല ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. വെളുത്തുള്ളി ചെറിയ ഉള്ളി ചേർത്തെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിന് വേണ്ടി. നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയേ, സവോളയും ചെറിയ ഉള്ളിയും ഇങ്ങനെ സമാസ ഇങ്ങനെ എടുത്തൊന്ന് ഈ റേഷ്യോയിലൊന്ന് ചേർത്ത് നോക്കി എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നറിയാവോ? അപ്പോൾ ഒന്ന് വാടട്ടെ, ഇരുന്ന് വാടട്ടെ. ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. അടി പിടിച്ചു കഴിഞ്ഞാൽ കങ്കം കയറും. സവോള എന്ന് സവോളയുടെ ഉള്ളിയുടെ നിറം മാറി ഒരു ബ്രൗൺ കളറായി കിട്ടണം. ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് മസാലകൾ ചേർക്കുന്നത്, ചിക്കൻ ഗ്രേവിക്ക് വേണ്ടിയുള്ള. നന്നായിട്ട് ഇളക്കി ഇനി തട്ടിപ്പൊത്തി മൂടി വെക്കുക. മൂടി വെച്ച് പാത്രം എടുത്ത് അപ്പോൾ പെട്ടെന്ന് അവൻ അങ്ങോട്ട് ചുങ്ങിക്കിട്ടും.
ഇത് മൂടിയെടുത്ത് ഒന്നും കൂടെ ഇളക്കി നന്നായിട്ട് ഉടച്ചെടുക്കുന്നു. കണ്ടോ, നന്നായിട്ട് കളറ് മാറി മാറി വരുന്നുണ്ട്. കണ്ടോ, ഉള്ളിയുടെയും സബോളയുടെയും മുളകിൻ്റെയൊക്കെ കളറ് മാറി മാറി വരുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചപ്പ് പോയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർക്കുന്ന അച്ചായൻ ഒരു പ്രത്യേക സ്റ്റൈലിലാണ്, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മസാല ഇതിനകത്ത് ചേർക്കുന്നതെന്ന്. അപ്പോൾ അത് തട്ടിപ്പൊത്തി ലേശം കൂടെ ഒന്ന് വാടാനുണ്ട്. ഓക്കെ, മസാല ഇതുപോലെ ചെറിയൊരു ബൗളിനകത്ത് എല്ലാം കൂടെ കലക്കി മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ആ കാശ്മീരി മുളക് പൊടി ഇട്ടു. ആ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ ഗ്രേവിക്ക് വേണ്ടിയുള്ള മസാലയ്ക്കാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ആ അടുത്ത ഗരം മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നു, ഗരം മസാല. പിന്നെ മീൻ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നു. ചിക്കൻ മസാല ഒരു ടീസ്പൂൺ. ഓക്കെ, ഇത്രയായി. അതിലോട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. കുറച്ച് വെള്ളം, ദേ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി അത് കലക്കണം. നന്നായിട്ടത് കലക്കി കുഴമ്പ് പോലെ എടുക്കുന്നു. കാരണം അത് പൊടി ശരിക്ക് അല്ലേ അച്ഛാ, ശരിക്കും അരപ്പ് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാലേ ഉള്ളൂ. അവൻ അച്ഛൻ പറഞ്ഞ നേരെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും അര കരിഞ്ഞു പോകും, അരപ്പ് കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
അപ്പം അച്ചായൻ്റെ ഒരു ടെക്നിക്കാണ് ഇങ്ങനെ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇങ്ങനെ മസാല എല്ലാം കൂടെ കലക്കി ചെറിയ കുഴമ്പ് രൂപത്തിലാണ് അച്ചായൻ എടുത്തിരിക്കുന്നത്. ഇനിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതെ, പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയും എല്ലാം നിറം മാറി പാകത്തിനായി അരപ്പ് നന്നായിട്ട് പച്ചപ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആ കലക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കുക. കാണിച്ചേ. ആ ഈ മസാല ഒഴിച്ച് കൊടുത്ത് ആ ബൗളിനകത്ത് കാണിച്ചേ. ആ അത് മൊത്തം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. ഇങ്ങനെ മസാല ചേർക്കുന്നത് എന്തിനാ അച്ഛാ?
അല്ലെങ്കിൽ മസാല പൊടിയെല്ലാം കൂടെ കരിഞ്ഞു പോകും.
ആ അച്ഛൻ ഇങ്ങനെയാണ് മസാല ചേർക്കുന്നത്. അല്ലെങ്കിൽ പൊടി ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ഛൻ ചെയ്യുന്ന കോഴിക്കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും പ്രത്യേകതയുണ്ടോ ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇങ്ങനെ ചെറിയ കുഴച്ച് അല്ലേ, ചെറിയ ബൗളിനകത്ത് ഇങ്ങനെ മസാല എല്ലാം കൂടി ഇട്ട് കുഴച്ച് ഇങ്ങനെ ചേർത്ത് ഉണ്ടാക്കി നോക്കുമ്പോൾ രുചി വ്യത്യാസം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ആ ഇനി എപ്പോഴാണ് കഷ്ണം ഇട്ട് കൊടുക്കുന്നത്?
ഇത് പച്ചമുളക് ഇത്
ആ ഇതിൻ്റെ ആ പൊടിയുടെയൊക്കെ ഇപ്പം നീ മസാല ചേർത്തില്ലേ, മസാലയുടെ പച്ചപ്പൊന്ന് മാറിയ ശേഷം ഇപ്പം തന്നെ അച്ഛൻ നമ്മളാ ഇരു മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ എടുത്തിടുന്നതായിരിക്കും അച്ഛൻ. അതുപോലെ തന്നെ ആ ബൗള് കഴുകി ഇത് ചെയ്തുണ്ടോ, ആ ഇച്ചിരി വെള്ളം ഒഴിച്ച് ബൗ ബൗൾ ആ പാത്രം കഴുകി അതും കൂടെ ഒഴിക്കുന്നുണ്ട്. ആ ചെറിയ ബൗള് മസാല ഇടുന്ന പാത്രമാണ്. അത്രയും മസാല പോകണ്ടെന്ന് ഓർത്താ. ആ അതും കൂടെ കഴുകി ഒഴിച്ചു. ആ അടി പിടിക്കരുത്, വളരെ സൂക്ഷിച്ച് വേണം. ആ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ആ വെള്ളവും കൂടെ അങ്ങ് പറ്റി നല്ല ഇതായിട്ട് നമുക്ക് ഇനി ഇതിലോട്ട് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ചിക്കൻ പീസ് വീണു. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം കണ്ടോ, ചിക്കൻ കറിയുടെ മെയിനായിട്ടുള്ള തീർന്നു. ചിക്കൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മെയിനായിട്ടുള്ള പരിപാടി തീർന്നു. ഇനി ഇവനൊന്ന് വെന്ത് കിട്ടിയാൽ മതി അല്ലേ അച്ഛാ?
ഉം.
വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കറിയാവും. ചിക്കനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങും അല്ലേ അച്ഛാ?
ഉം.
തിളച്ച് കഴിയുമ്പോൾ ദേ കണ്ടോ. ഇനി ഇവൻ നമുക്ക് അരപ്പെല്ലാം കൂടെ അങ്ങോട്ട് നന്നായിട്ട് തിരുമ്മി അങ്ങോട്ട് പീഡിപ്പിക്കണം. അതാണ് അച്ഛൻ്റെ മെയിൻ പരിപാടി. ഇത് അരപ്പ് എല്ലായിടത്തോട്ടും നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി പിടിക്കണം. ആഹാ ആഹാ. ഇനി കുറച്ച് നേരം മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഇളക്കി കൊടുക്കണം. ചിക്കനകത്ത് തന്നെ വെള്ളം ഇറങ്ങി കയറും. അച്ഛാ, ചിക്കൻ കറി എത്ര മിനിറ്റ് കൊണ്ട് റെഡിയാവും?
ഇരുപത്തഞ്ച് മിനിറ്റ്.
ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും. എന്നാൽ ഒന്ന് മൂടി വെച്ചേക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡും വേകുന്നതിനും വേണ്ടിയാണ്. ചിക്കനകത്ത് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഗ്രേവി അല്ലേ അച്ഛാ?
ഉം. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഉം, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെ ചിക്കനകത്തു നിന്ന് തന്നെ നന്നായിട്ട് ഗ്രേ അല്ലേ വെള്ളം ഇറങ്ങും.
ഉം.
അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം നന്നായിട്ട്. ഓക്കെ, ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഇനി രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ പൊക്കി ഇളക്കി കൊടുക്കുന്നു. ഇത് കണ്ടോ, ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങി, വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നു. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നു. നമുക്ക് ഗ്രേവി നമുക്ക് വെള്ളം ചിക്കനകത്തുനിന്ന് ഇറങ്ങി വന്നില്ലെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. ചെറു ചൂടോട് തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കുക അല്ലേ അച്ഛാ?
ആറ് തിളപ്പിച്ച വെള്ളം ഒഴിക്കണം.
തിളപ്പിച്ച വെള്ളം ഒഴിക്കണം നമ്മുടെ ആവശ്യാനുസരണം ഗ്രേവിക്ക് വേണ്ടി അല്ലേ? ഓക്കെ, ചിക്കൻ വെന്ത് ദേ ചുരുങ്ങി വെന്ത് വരുന്നുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. കഴിയുമ്പോൾ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
തേങ്ങാപ്പാൽ ചേർത്താൽ മതി.
ആ തേങ്ങാപ്പാൽ ചേർത്താലും മതി ഗ്രേവിക്ക് വേണ്ടി. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, നമ്മൾ വെള്ളമാണ്, ചൂട് വെള്ളമാണ് ചേർക്കുന്നത്. എന്നാൽ മൂടി വെച്ച്
തേങ്ങാപ്പാൽ ചേർക്കുന്നാൽ
അടപ്പ് തുറന്നു. ദേ ചിക്കനകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്, ചിക്കൻ വെന്ത് വരുന്നുണ്ട്. ഒന്നും കൂടെ ഇളക്കി കൊടുക്കുന്നു. എന്താ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് വേകുമ്പോൾ ചിക്കനകത്തുനിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളമാണത്. നല്ല നല്ല കട്ട ഗ്രേവി. നന്നായിട്ട് ഇളക്കി കൊടുക്കും.
ചില ചിക്കനകത്തുനിന്ന് ഇതുപോലെ വെള്ളം നല്ല അല്ലേ അച്ഛാ?
ഉം.
ചിലതിന് ഒട്ടും വെള്ളം കാണത്തില്ല അല്ലേ അച്ഛാ?
ഉം.
വെള്ളം ഇല്ലാത്തതിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി അല്ലേ?
ഉം.
അല്ല ഗ്രേവിക്ക് വേണ്ടി. പിന്നെ അച്ഛൻ പറഞ്ഞ തേങ്ങാപ്പാൽ ചേർക്കുവാണെങ്കിൽ ഇപ്പം നല്ല ടേസ്റ്റാണ് അല്ലേ അച്ഛാ? തേങ്ങാപ്പാൽ അല്ലേ?
തേങ്ങാപ്പാലിനകത്ത് വെന്ത് കഴിയുമ്പോൾ
ആ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വെന്ത് ഒഴിച്ച് എടുത്ത് വെള്ളം ഒഴിക്കുന്നതിന് പകരം ചൂടുവെള്ളം ഒഴിക്കുന്നതിന് തേങ്ങാപ്പാലിനകത്ത് കഴിഞ്ഞ് കിടന്നാൽ വേകുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നാൽ ഒന്ന് മൂടി വെച്ച് കുറച്ചും കൂടെ നമുക്ക് വേവിക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതിനായി അടുപ്പ് തുറന്നു. ഏ ചിക്കനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഗ്രേവി ആയിട്ട് കണ്ടോ? ആ അടിപൊളി, നന്നായിട്ട് വെന്ത് വരുന്നു. നമ്മൾ രണ്ട് മിനിറ്റ് കൂടുമ്പം അടപ്പ് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി പിടിക്കാതിരിക്കാനാണ്. ഈ മസാല എങ്ങാനും ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ടായാലുണ്ടല്ലോ നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റേ ശരിയായി കിട്ടത്തില്ല. നല്ല മഴയൊക്കെയല്ലേ ഇപ്പം. ഇപ്പം ശനിയാഴ്ച എല്ലാവരും ഇങ്ങനെ ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അച്ചായൻ്റെ സ്റ്റൈല് നല്ല ടേസ്റ്റായിരിക്കും. കണ്ടോ? ഒന്ന് മൂടി വെച്ചേര്. കഴിഞ്ഞ് വീണ്ടും തുറക്കുന്നു. ദേ പിന്നെ അകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ? ഈ വെള്ളം പറ്റി എടുക്കുമ്പോൾ ഇത് ചിക്കൻ റോസ്റ്റ് ആവും. അങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ട് റോസ്റ്റായിട്ട് കഴിക്കുന്നവർക്ക് റോസ്റ്റായിട്ട് ചിക്കൻ കഴിക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഡ്രൈ ആക്കുവാണെങ്കിൽ ചിക്കൻ ഒലത്തിയതാവും. ഞങ്ങൾക്കിപ്പോൾ ചപ്പാത്തിയോടെ കഴിക്കാൻ ചിക്കൻ കറിയായിട്ട് വേണ്ടേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഗ്രേവി വേണം. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കൊടു ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ രുചിയായിരിക്കും. നമ്മുടെ ആവശ്യം ഇപ്പം ദേ ചിക്കൻ കണ്ടോ, അത് ഇങ്ങനെ കോരി പ്ലേറ്റിലോട്ടാക്കും. ഇപ്പം വെന്ത് വന്നു വന്നിട്ടുണ്ട്, ഏകദേശം വേവായി. ഇപ്പം വേണമെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ റോസ്റ്റായിട്ട് എടുക്കാം. ചിക്കൻ റെഡിയായി വെന്തിട്ടുണ്ട്. ചിക്കൻ കറി കണ്ടോ, എന്നാ ഇതാ നോക്കിയാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ അച്ചായൻ ദേ ഞങ്ങൾ ഗ്രേവിക്ക് വേണ്ടി ഒരു കപ്പ് വെള്ളം ഒഴി ആ തിളച്ച് തിളപ്പി തിളപ്പിച്ച വെള്ളം ഒന്ന് കാണിച്ചേ, കപ്പ് ഒന്ന് കാണിച്ചേ അച്ഛാ.
തിളച്ചുള്ള തിളച്ച
സെൻറ്ററിലോട്ട് വെച്ച്, സെൻറ്ററിലോട്ട് പിടിച്ച് ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. ആ ഒഴിച്ചോ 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 ഗ്രേവി കണ്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ചിക്കൻ റോസ്റ്റായിട്ട് എടുക്കാമായിരുന്നു, നല്ല ടേസ്റ്റാണ് തിക്ക് ഗ്രേവിയുടെ കൂട്ട്. ഇപ്പം അച്ചായൻ പറഞ്ഞു ഞങ്ങൾക്ക് ചപ്പാത്തിക്ക് ഇച്ചിരി ഗ്രേവി വേണോടാ, എന്നാലേ കൂട്ടാൻ പറ്റുള്ളൂ, അച്ചായന് പല്ലൊക്കെ മേല. അതുകൊണ്ട് അച്ചായനെ പ്രതിയാണ് ചിക്കൻ കറിയാക്കി. ഓക്കെ, ആ ഇട്ടോ കരിയാപ്പില, അച്ചായൻ്റെ സ്പെഷ്യൽ കരിയാപ്പില. അതേ വാങ്ങുന്നതിന് മുമ്പ് കറിയാപ്പില കരിവേപ്പില ഇട്ട് കൊടുത്തു കണ്ടോ. അതും ടേസ്റ്റിന് വേണ്ടി. കറിവേപ്പിലയുടെ ആ ഒരു സത്തിറങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലേ അച്ഛാ? ഒരു രണ്ട് മിനിറ്റും കൂടെ അതേ വെട്ടം ഒന്ന് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇരുന്ന് മൂടി വെക്കുന്നില്ലേ അച്ഛാ?
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഉം.
അച്ഛൻ പറഞ്ഞ ഈ വെള്ളം ഒഴിച്ചുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിയുമ്പോൾ ദേ കറി ഓക്കെ ആടാ, അടിപൊളി കറിയാടാന്ന് പറഞ്ഞു. തേങ്ങാപ്പാലൊന്നും പിഴിയണ്ടടാ, അല്ല തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി കൂടെ ടേസ്റ്റ് വേണമെങ്കിൽ അല്ലേ അച്ഛാ തേങ്ങാപ്പാൽ പിഴി. അച്ഛൻ പറഞ്ഞടാ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഇത് തന്നെ നല്ല ടേസ്റ്റ് അല്ലേടാ. ആ മൂടി വെച്ചു. ഏ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് മറിയുന്നു. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ചിക്കൻ കറി ആഹാ, ഈ ചപ്പാത്തിയുടെ കൂടെ കൂട്ടി കഴിക്കണം അല്ലേ അച്ഛാ? നോക്കിക്കേ, വെള്ളം ഒഴിച്ച് ആ വെള്ളം നന്നായിട്ട് തിളച്ച്, തിളപ്പിച്ച വെള്ളം ഒഴി ഒഴിച്ചത് അത് നന്നായിട്ട് തിളച്ച് ഇത് ചിക്കൻ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മൂടി വെക്കാം. എന്നിട്ട് അച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഗ്രേവി നോക്കിക്കേ, ഗ്രേവിയുടെ കട്ടി കണ്ടോ, തിളച്ച് മറിയുന്ന കണ്ടോ? കട്ടി ഓക്കെയാണ് അച്ഛാ ഗ്രേവിയുടെ കട്ടി. ഉപ്പൊക്കെ നോക്കിക്കേ, ഇപ്പോൾ ഉപ്പ് നോക്കണം, ഉപ്പ് വേണം, ഉപ്പ് ഇച്ചിരി കൂടെ ചേർക്കാം. ഉപ്പ് നോക്കേണ്ട സമയമാണ്. അപ്പം ഇത് ഓഫ് ചെയ്യൂലേ അച്ഛാ? ഓഫ് ചെയ്ത് അച്ഛൻ ചപ്പാത്തിയോടെ ഒന്ന് കഴിച്ച് കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ബൗളിലോട്ട് മാറ്റിയ ചിക്കൻ കറി. നോക്കിക്കേ, ദേ ആവി പറക്കുന്നു കണ്ടോ? ദേ നല്ല തിക്ക് ഗ്രേവിയാണ്, അതനുസരിച്ചുള്ള വെള്ളം അച്ചായൻ ചേർത്തുള്ളൂ. ദേ ഇനി അച്ചായൻ ഇത് ചപ്പാത്തി കൂട്ടി നോക്ക്. ദേ കണ്ടോ എത്ര ആഹാ, ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ തന്നെ നമുക്ക് കൂട്ടാൻ തോന്നും. കണ്ടോ കണ്ടോ, നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടോ സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ അച്ചായൻ വരുമ്പോൾ കാണിച്ചു. ചപ്പാത്തിയുടെ കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ സൂപ്പറായിരിക്കും. ദേ ആഹാ കണ്ടോ, ഞാൻ സൂം ചെയ്യുന്നു കണ്ടോ, അടിപൊളി. അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കച്ചാ. അച്ചായൻ ദേ ചപ്പാത്തി എടുക്കാൻ പോയിട്ടുണ്ട്, ചപ്പാത്തിയായിട്ട് ദേ വരുന്നുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച് തകർക്കും. ഉഫ്, ഒരു എട്ടൊമ്പത് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാനുള്ള നല്ല തിക്ക് ഗ്രേവിയുള്ള നാടൻ ചിക്കൻ കറി. ആഹാ അച്ഛാ എടുത്ത് നോക്കി ടേസ്റ്റ് ഒന്ന് പറഞ്ഞ അച്ഛാ. വേഗം അച്ഛനെ നോക്കിയിരിക്കാൻ തുടങ്ങി, എത്ര നേരമായി. ആ എടുത്തോ എടുത്തോ, എടുക്ക് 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 എടുക്ക്. അതിൻ്റെ ഗ്രേവിയുടെ തിക്നെസ് എല്ലാവരും ഒന്ന് കാണിച്ചു അച്ഛാ. ആ കണ്ടോ നല്ല, ആ ഓക്കെ എടുത്ത് കഷ്ണം എടുത്തേ, ഒരു കഷ്ണം കൂടെ എടുത്ത്, കഷ്ണം എടുക്ക്. ആ ഓക്കെ ഓക്കെ, അച്ഛനത് കഴിച്ച് കാണിക്കും. ഗ്രേവി കൂട്ടി ഇതുണ്ടോ, നല്ല അടിപൊളി ഗ്രേവി. ആ നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലേ അച്ഛാ?
നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ചപ്പാത്തിയുടെ കൂടെ ചപ്പാത്തിക്ക് കൂട്ടാൻ ബെസ്റ്റാ. ചോറിനായിരുന്നെങ്കിൽ നമ്മൾ ആ റോസ്റ്റ് ചെയ്തേനെ അല്ലേ അച്ഛാ, വെള്ളം ചേർക്കത്തില്ലായിരുന്നു.
അതെ അതെ.
അച്ഛൻ കഴിച്ച് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് അഭിപ്രായം എന്ന് പറഞ്ഞേ. എങ്ങനെയുണ്ട് അച്ഛാ? ഇങ്ങോട്ട് നോക്കിയേ.
എല്ലാം ഉപ്പും എരിവും ഇതെല്ലാം നല്ല കോമ്പിനേഷൻ.
സൂപ്പറാണോ?
സൂപ്പർ സൂപ്പർ.
ഓക്കെ, അതെ അച്ഛാ ദേ കഴിക്കുന്നതേ Healthy ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ അച്ഛാ? ചപ്പാത്തിയും ചിക്കൻ കറിയും ഹെൽത്തി ആയിട്ടുള്ള അല്ലേ? രണ്ട് ചപ്പാത്തിയും രണ്ട് കഷ്ണം ചിക്കൻ കറിയും.
തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ചേർക്കുന്നത് അത് അത്യുത്തമം.
ആ, തേങ്ങാപ്പാൽ ചേർത്ത് അത്യുത്തമം. ഇത് അല്ല, തേങ്ങാപ്പാൽ ചേർക്കാത്തല്ല, അത് കലോറി കുറവാണല്ലോ.
ആ, ഇത് നല്ല ആ
അപ്പം ചിക്കൻ ആ ചിക്കൻ പീസും രണ്ട് ചിക്കൻ പീസും ഗ്രേവിയും രണ്ട് ചപ്പാത്തിയും കൂടാണ് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. സൂപ്പറായിട്ടുണ്ടല്ലേ?
super.
Super. ഇത് കണ്ടോ, അടിപൊളിയാണ്. ഇത് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യണേ. എല്ലാവർക്കും thank you,
Thank you, thank you, thank you.
thank you so much. Bye bye.